ഈ ഖാസി സ്ഥാനം പാണക്കാട് തങ്ങളിലേക്ക് പോകുമ്പോൾ തങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതല്ല ഭയം. ഭാവിയിൽ ഇതിന്റെ ഉത്തരവാദിത്വം ആരിലേക്ക് പോകുന്നു? ഇത് മുജാഹിദുകളിലേക്കും മൗദൂദിസ്റ്റുകളിലേക്കും പോകാൻ പോകുന്നു. അങ്ങനെ.
ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ
മനുഷ്യരുടെ പ്രശ്നങ്ങൾ തന്നെ ഇവിടെ തീർന്നു കിട്ടുന്നില്ല, ഇവർ ജിന്നുകളുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും അദ്ദേഹം പറയട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ കെ വിഭാഗം സുന്നികൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് പറയാൻ വന്ന ഞാൻ എന്തിനാണ് ഈ ഗോൾഡ് റേറ്റ് ഇവിടെ തുറന്നു വെച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. സ്വാഭാവികമായും അതിനുള്ള മറുപടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കേരളത്തിലുള്ള എല്ലാ മലയാളികളും, പ്രത്യേകിച്ച് ലീഗിന്റെ വഹാബി സ്വാധീനത്തെക്കുറിച്ചൊക്കെ ചർച്ച വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വളരെ ഭംഗിയായി റിപ്പോർട്ടർ ചാനലിൽ അരുൺ ചില കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേട്ട ആളുകൾ, കേൾക്കാത്ത ആളുകളുമൊക്കെ ഈ വിഷയം നിങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സലഫിസം എന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്കുമൊക്കെ ഒരു ചെറിയൊരു എക്സാമ്പിൾ വെച്ച് നമ്മളിവിടെ വിശദീകരിക്കുകയാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഞാൻ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക തന്നെ വേണം.
പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ
ഇദ്ദേഹം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിനിടയിൽ അറിയപ്പെട്ട നേതാവാണ്. നിങ്ങൾക്കറിയാം, ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ പല സമയത്തും വാട്സപ്പുകളിലും മറ്റുമൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കാറുണ്ട്. അങ്ങനെയുള്ള വലിയൊരു സീനിയർ നേതാവാണ് വഹാബി പ്രസ്ഥാനത്തിലെ. അദ്ദേഹമാണ് ഇവിടെ സംസാരിക്കുന്നത്. അദ്ദേഹം ജിന്നുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അല്ലെങ്കിലും വഹാബി പ്രസ്ഥാനത്തിന് ഇപ്പം മനുഷ്യരെ കുറിച്ച് ചർച്ച ചെയ്യാൻ സമയമില്ല. ഇപ്പോൾ ജിന്നുകളെ കുറിച്ചാണ് കൂടുതലായി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായി അവർ ജിന്നുകളെ കുറിച്ചുള്ള ചർച്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരുടെ പ്രശ്നങ്ങൾ തന്നെ ഇവിടെ തീർന്നു കിട്ടുന്നില്ല, ഇവർ ജിന്നുകളുടെ പ്രശ്നം പരിഹരിച്ചു കൊണ്ടിരിക്കുക. ഏതായാലും അദ്ദേഹം പറയട്ടെ.
ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട് തന്നെ.
അപ്പോ ഇവിടെ അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. അതായത് പ്രേതബാധ അല്ലെങ്കിൽ ജിന്ന് ബാധ എന്ന് പറയുന്നത് ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള അബദ്ധം. എന്നാൽ അത് അദ്ദേഹത്തിന് സംഭവിച്ച അബദ്ധമാണോ? അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് ആണ് എന്ന്. പക്ഷേ ഞാൻ പറയുന്നു, മുജാഹിദ് പ്രസ്ഥാനക്കാരായ ആളുകളൊക്കെ ഖുത്ബ പറയാൻ പോകുമ്പോൾ അവർ ഖുത്ബ പറയുക എന്നാ പറയാറുള്ളത്. അത് എന്തോ ആവട്ടെ, സാധാരണ ഗോൾഡ് കച്ചവടക്കാരൻ ഗോൾഡ് കടയിലേക്ക് സ്വർണം വിൽക്കാൻ വേണ്ടി പോകുമ്പോൾ അതാത് ദിവസത്തെ റേറ്റ് അവർ അറിഞ്ഞിരിക്കണം എന്ന പോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ അന്നെന്നുള്ള അവരുടെ തൗഹീദ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം മുജാഹിദ് മൗലവിമാർ ഖുത്ബക്ക് വേണ്ടി പോകാൻ. ഇദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ഞാൻ പറയില്ല, ഇദ്ദേഹത്തിന് നന്നായി അറിയാം. പക്ഷെ മുജാഹിദുകളിൽ ഉണ്ടായ അപ്ഡേഷൻ അദ്ദേഹം മനസ്സിലാക്കിയില്ല എന്ന് മാത്രം. അതായത് മുസ്ലിങ്ങൾക്ക് തൗഹീദ് ആദം നബി അലൈഹി ഇസ്ലാം, അതായത് ആദിമ മനുഷ്യൻ എന്ത് തൗഹീദാണോ അംഗീകരിച്ചത്, അന്ന് ഏതൊക്കെ കാര്യങ്ങളാണോ തൗഹീദിന്റെ ഉള്ളിൽപ്പെട്ടിരുന്നത് ഇന്ന് വരെ, ഈ നിമിഷം വരെ അത് തന്നെയാണ്. അതല്ലെങ്കിൽ ഇനി ഖിയാമത്ത് നാൾ വരെ, അന്ത്യനാൾ വരെ തൗഹീദിൽ ആ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളും. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് എന്താണോ ശിർക്കായിരുന്നത് ആ കാര്യങ്ങളെല്ലാം ഇന്നും ശിർക്കാണ്. അന്ന് ശിർക്കായൊരു കാര്യം ഇന്ന് തൗഹീദാവുകയോ ഇന്ന് തൗഹീദായ ഒരു കാര്യം അന്ന് ശിർക്കാവുകയോ ചെയ്തിട്ടില്ല അരുൺ സാർ. ഇതാണ് ഞങ്ങളുടെ സുന്നികളുടെ തൗഹീദ്. അതായത് അന്ന് ബഹുദൈവ വിശ്വാസമായ ഒരു കാര്യം ഇന്ന് അത് ഏകദൈവ വിശ്വാസമാവുകയില്ല. ഇന്ന് ഏകദൈവ വിശ്വാസമായത് അന്ന് ബഹുദൈവ വിശ്വാസമാവുകയില്ല. കാരണം ഇതൊക്കെ വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റ് ഒന്നിരിക്കൽ ശരിയാവണം, അല്ലെങ്കിൽ തെറ്റായിരിക്കണം. അതിലേത് ഭാഗമാണോ ശരിയെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് തെറ്റായിരിക്കും, ഓപ്പോസിറ്റ് ആണ് ശരിയെങ്കിൽ അതിന്റെ മറ്റു വശം അത് ശരിയായിരിക്കണം. ഇതാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. ഒന്നും ഒന്നും രണ്ടാണ് എന്ന് പറഞ്ഞാൽ ആ രണ്ടാണ് എന്നത് ശരിയാണെങ്കിൽ അതിന്റെ മറ്റു ഉത്തരങ്ങളെല്ലാം തെറ്റായിരിക്കണം. മറ്റു ഉത്തരങ്ങളാണ് ശരിയെങ്കിൽ രണ്ടാണ് എന്നത് തെറ്റായിരിക്കണം. ഇതാണ് ഞങ്ങൾ പറയുന്ന, സുന്നികൾ പറയുന്ന ഇ കെ വിഭാഗമാണെങ്കിലും എ പി വിഭാഗമാണെങ്കിലും സംസ്ഥാനയാണെങ്കിലും അതുപോലെ ദക്ഷിണ കേരളയാണെങ്കിലും ഈ സുന്നികളൊക്കെ പറയുന്നത് ഈ കാര്യമാണ്. അതായത് ഞങ്ങൾക്കൊന്നും തൗഹീദിൽ അപ്ഡേഷൻ ഉണ്ടായിട്ടില്ല. നമ്മുടെ മൊബൈലിലൊക്കെ ആപ്ലിക്കേഷനുകൾക്ക് കാലങ്ങൾക്കനുസരിച്ച് അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഞങ്ങളുടെ തൗഹീദിൽ ഒരു അപ്ഡേഷനുമില്ല അരുൺ സാർ. അതാണ് ഞങ്ങളുടെ ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം. നോക്കൂ നിങ്ങൾ, ഈ അസ്ലം പയ്യോ അസ്ലം സഖാഫി പയ്യോളി എന്ന വ്യക്തി ഈ ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ എടുത്തിട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നു, തൗഹീദ് മാറിയത് അറിയാതെ കഴിഞ്ഞ ആഴ്ച ഖുത്ബ നിർവഹിച്ച ഒരു സാധു മൗലവിക്ക് ഖുത്ബ തിരുത്തേണ്ടി വന്നു എന്ന്. അതായത് അദ്ദേഹത്തിന്റെ പ്രശ്നമല്ല, അദ്ദേഹം ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നടക്കുന്ന, മുജാഹിദ് പ്രസ്ഥാനത്തിൽ, സലഫി പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേഷൻ അറിഞ്ഞില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. അതുകൊണ്ട് അതാത് ദിവസം പോകുമ്പോൾ ഗോൾഡ് റേറ്റ് നോക്കുന്നത് പോലെ വഹാബി തൗഹീദ് ഇന്ന് എന്താണ്, ഈ സമയം എന്താണ് എന്ന് നിർബന്ധമായും നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഖുത്ബക്ക് പോകാവൂ. പഴയ തീരുമാനം ജിന്ന് ബാധ ശിർക്കാണ്. മനസ്സിലാക്കണം, ജിന്ന് ബാധ അതായത് ജിന്ന് ഒരാളുടെ ശരീരത്തിൽ കട കടന്നുകൂടും എന്ന് വിശ്വസിക്കുന്നത് ശിർക്കാണ്. അതായത് അരുൺ സാർ മനസ്സിലാക്കുക, ഇത് ശിർക്കാണ് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസമാണ് എന്ന്. അത് ഇദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്ന മുജാഹിദിന്റെ കെ എൻ എം പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേജ് നൂറ്റി അറുപത്തി മൂന്ന്. അപ്പോൾ ഇദ്ദേഹം ഈ തീരുമാനം, പഴയ തീരുമാനം ശിർക്കാണ് എന്നാണ്, അതാണ് അദ്ദേഹം വിശ്വസിച്ചത്. അങ്ങനെ കയറുകയില്ല എന്ന് അദ്ദേഹം ഖുത്ബയിൽ പരാമർശിച്ചു. പക്ഷെ അതിനുശേഷം വന്ന മുജാഹിദിലെ അപ്ഡേഷൻ ഇദ്ദേഹത്തിന് അറിഞ്ഞില്ല. പുതിയ തീരുമാനം ഇതാണ്, ജിന്ന് ബാധ ശിർക്കല്ല എന്നതാണ്. അതായത് മുമ്പ് എഴുതിയ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്ന പുസ്തകം എഴുതുന്ന കാലത്ത് ഈ ജിന്ന് ബാധ അത് ശിർക്കായിരുന്നു, ബഹുദൈവ വിശ്വാസമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, അത് ഏകദൈവ വിശ്വാസമായി മാറിയിട്ടുണ്ട്. ജിന്ന് ബാധ ശിർക്കല്ല, ജിന്ന് പിശാച്ച് എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ K J U K J U പുറത്തിറക്കിയതാണ്. അതിന്റെ പതിനെട്ടാമത്തെ പേജിലാണ് അരുൺ സാർ എങ്ങനെ ഉള്ളത്. നിങ്ങളൊക്കെ ഇത് നന്നായി പഠിക്കണം. എന്താണ് വഹാബിസമെന്നും സലഫിസമെന്നും നന്നായി പഠിക്കണം. നിങ്ങൾ ലീഗിന്റെയും അതുപോലെ സമസ്തയുടെയും ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞപ്പോൾ വളരെ കൃത്യമാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ പ്രശ്നമേ അവിടെ ഇല്ല. ആദ്യകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു പിളർപ്പ് സമസ്തയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് എന്താണോ പിളർപ്പിന്റെ രീതികൾ അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ അത് തന്നെയാണ് അന്നും ഉണ്ടായിരുന്നത്. അത് ആവർത്തിക്കുക മാത്രമാണ്. അതായത് സുന്നികൾ, നിങ്ങൾ പരാമർശിച്ച പോലെ തന്നെ സുന്നികൾ രാഷ്ട്രീയ രംഗത്തുമൊക്കെ മറ്റു കാര്യങ്ങളിലൊക്കെ സ്വയമായി തീരുമാനമെടുക്കുകയും സ്വന്തം അവിടെയൊക്കെ കണ്ട് കാര്യങ്ങൾ പറയുക എന്ന തലങ്ങളിലേക്ക് ഉയർന്നു വരുമ്പോൾ അവിടെയാണ് ലീഗ് ഇടപെടുന്നത്. ഞങ്ങളെ കണ്ട് അവിടെ പോകണം, ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ തീരും പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം, വേണമെങ്കിൽ പാണക്കാട് പോയി പറഞ്ഞോളൂ, അത് ഞങ്ങൾ പരിഹരിച്ചു തരാം, നിങ്ങൾ ഞങ്ങളുടെ താഴെ നിൽക്കേണ്ട ഒരു വിഭാഗമാണ് എന്ന ഒരു സ്ഥിതിയാണ് ലീഗിന്റെ മുന്നിലുള്ളത്. അതിന് വകവെക്കാതിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ മുഖേനയെ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പാടുള്ളൂ എന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറ്റം വന്നപ്പോ ഇതിനെ പിളർത്തുകയല്ലാതെ മറ്റൊരു വഴിയില്ല. ആദ്യ എൺപത്തി ഒൻപത് കാലങ്ങളിലും പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി സമസ്ത തീരുമാനമെടുക്കുകയാണ്. അത് തടഞ്ഞു, പോകാൻ അനുവദിച്ചില്ല ലീഗ്.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സമസ്തയ്ക്കൊരു സ്വതന്ത്ര അസ്തിത്വം ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു വല വലിയ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് ലീഗ് കാണുന്നത്. അതുകൊണ്ടാണ് പി എം എ സലാം ഒറ്റ ഫോൺ കോളിൽ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ പറ്റുന്നയാളെന്ന് ജെഫ്രി മുത്തുക്കോയത്തങ്ങളെ വിമർശിച്ചത്.
കാരണം അരുൺ സാർ നിങ്ങൾ പറഞ്ഞ പോലെ വഹാബിസത്തെ വളർത്തുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും തീരുമാനം. അതിന്റെ നേതാക്കളൊക്കെയും വഹാബികളാണ്. ഇപ്പോൾ ലീഗിന്റെ സെക്രട്ടറി സലാമാണല്ലോ, അദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണ് ലീഗിന്റെ സെക്രട്ടറി ആകാൻ? അദ്ദേഹം ലീഗിനെ വിമർശിച്ച ആളാണ്, അദ്ദേഹം I N എല്ലിൽ പ്രവർത്തിച്ച ആളാണ്. അന്ന് ലീഗിനെ പരമാവധി വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ മുസ്ലിം ലീഗിലേക്ക് മാറിയതിനു ശേഷം വളരെ കുറഞ്ഞ കാലേ ആയിട്ടുള്ളൂ. പക്ഷെ അത്രയും ഒരു പുതിയൊരു നേതാവിനെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് കൊണ്ടുവന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൽ എത്ര ആളുകളുണ്ട്. പക്ഷെ അരുൺ സാർ, അദ്ദേഹത്തിന് നിങ്ങൾ പറഞ്ഞൊരു യോഗ്യതയുണ്ട്. അയാളൊരു പക്ക വഹാബിയാണ്, ഒരു സലഫി ആശയക്കാരനാണ്. അതാണ് ലീഗിന്റെ മാനദണ്ഡം. അതുകൊണ്ടാണ് സാർ ഞങ്ങൾക്കൊക്കെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കോഴിക്കോട് പട്ടാളപ്പള്ളിയും അപ്പുറത്ത് മൊഹീദ്ദീൻ പള്ളിയും അപ്പുറത്ത് ഷാദുലി പള്ളിയും. ഈ ഷാദുലി മൊഹീദ്ദീൻ എന്നൊക്കെ കേൾക്കുന്നത് തന്നെ വഹാബികൾക്ക് അരോചകമാണ്. പക്ഷെ ആ പള്ളികൾ പോലും ഇന്ന് അവരുടെ കയ്യിലാണ് ഉള്ളത്.
സാർ, അതിന്റെ കാരണം ഈ മുസ്ലിം ലീഗ് വഖഫ് ബോർഡിന്റെ ഉള്ളിലുള്ള എല്ലാ ആളുകളെയും അതിലുണ്ടായിരുന്ന സ്റ്റാഫ് ഉദ്യോഗസ്ഥരെയെല്ലാം വഹാബികളെ നിശ്ചയിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സുന്നികളുടേതാണ് വഖഫ് സ്വത്തുക്കൾ. പക്ഷെ ആ സ്വത്തുക്കൾ നോക്കാൻ വേണ്ടി അതിന്റെ അവന്റെ കാവൽക്കാരായി വഹാബികളെ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ ഒരുപാട് നഷ്ടപ്പെട്ടു. ചിലതൊക്കെ അവർ വിറ്റ് കൊള്ളയടിച്ചു, പക്ഷെ ചിലതെല്ലാം അവർ തട്ടിയെടുത്തു. അപ്പോൾ ലീഗിന്റെ ഈ വഹാബിസം തന്നെയാണ് പഴയ കാലത്തും ഇന്നുമൊക്കെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും സുന്നി വിഭാഗം എൽ ഡി എഫിന്റെ പിന്നിൽ പോയി മാർക്സിസ്റ്റിന്റെ പിന്നിൽ, ഇതെല്ലാം വ്യാജമാണ്. അത് അവർ ആ വിഭാഗത്തെ തകർക്കാൻ വേണ്ടി അതാത് കാലങ്ങളിൽ അവർ ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയാണ്. പിന്നെ സ്വാഭാവികമായി ഇവിടെയുള്ള ചില കാര്യങ്ങൾക്കെങ്കിലും ചില രാഷ്ട്രീയ പാർട്ടികളെ അവർ മുഖേന ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കേണ്ടി വരും. അപ്പോൾ ഒരു പാർട്ടി വിട്ടു നിൽക്കുമ്പോൾ മറ്റൊരു പാർട്ടിയിലൂടെ ആ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കും, അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ രാഷ്ട്രീയപരമായി ചാപ്പകുത്തി അവർ രാഷ്ട്രീയപരമായി പ്രശ്നമുണ്ടാക്കിയത് കൊണ്ടാണ് പിളർപ്പുണ്ടായത് എന്ന് വരുത്തി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രശ്നം വഹാബിസം തന്നെയാണ്. അതുകൊണ്ട് അരുൺ സാർ മനസ്സിലാക്കുക, ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിലുള്ള ആശയങ്ങൾ നിലനിർത്തണമെന്ന് പറയുകയാണെങ്കിൽ അതിനു മുന്നിൽ ഞങ്ങളായിരിക്കും ഉണ്ടാവുക. കാരണം ആദ്യ മൂന്ന് നൂറ്റാണ്ട് എന്നല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച, അതായത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ആശയങ്ങളും അവിടുന്ന് പഠിപ്പിച്ച കർമ്മ മേഖലകളൊക്കെ അക്ഷരാർത്ഥത്തിൽ പിന്തുടരണം എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അത് തന്നെയാണ് രണ്ടാം നൂറ്റാണ്ടും മൂന്നാം നൂറ്റാണ്ടും ഒക്കെ പിന്തുടർന്നിട്ടുള്ളത്. അല്ലാതെ ഒന്നാം നൂറ്റാണ്ടിനെതിരായിരുന്നില്ല രണ്ടാം നൂറ്റാണ്ട്, രണ്ടാം നൂറ്റാണ്ടിനെതിരായിരുന്നില്ല മൂന്നാം നൂറ്റാണ്ട്. ആദ്യ നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ ഈ ശരീഅത്ത് പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പഠിപ്പിച്ചത് അതാണ് ഞങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അതേ സമയത്ത് ഇങ്ങനെയുള്ള അപ്ഡേഷനുകൾ ഞങ്ങൾക്ക് യോജിക്കുന്നതല്ല. അവർക്കൊരു കാലത്ത് കണ്ണേർ എന്ന് പറയുന്നത് ബഹുദൈവ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ശിർക്കായിരുന്നു. ഇപ്പോൾ അവർക്ക് കണ്ണേറ് അത് ബഹുദൈവ വിശ്വാസത്തിന്റെ ഭാഗമല്ല, അത് തൗഹീദിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്, ഏകദൈവ വിശ്വാസത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഭാഗത്തിൽ മുജാഹിദുകളുടെ സലഫികളുടെ കൂട്ടത്തിൽ അരുൺ സാർ ഒരു വിഭാഗത്തിന് പേര് തന്നെ ജിന്ന് മുജാഹിദ് എന്നാണ്. അതിന്റെ കാരണം മുജാഹിദുകളുടെ ഭാഷ ഞാൻ കടമെടുത്ത് പറയാണ്. കാരണം സഹായം ചോദിക്കുന്നതിനൊക്കെ അവർ പറയാറുള്ള വാക്ക് വിളിച്ചു പ്രാർത്ഥിക്കുക എന്നാണ്. അതുകൊണ്ട് അവരുടെ വാക്ക് തന്നെ ഞാൻ എടുത്ത് കടമെടുത്ത് പറയുകയാണ്. ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശിർക്കാവുകയില്ല, അത് ബഹുദൈവാരാധനയല്ല, അല്ലെങ്കിൽ അത് ഏകദൈവ വിശ്വാസമാണ് എന്നാണ് ഈ ജിന്ന് വിഭാഗം അല്ലെങ്കിൽ വിസ്ഡം എന്നൊക്കെ അറിയപ്പെടുന്ന വിഭാഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് മറ്റൊരു വിഭാഗമുണ്ട്, ഈ ഇദ്ദേഹത്തിന്റെയൊക്കെ ടീമാണത്, കെ എൻ എം. അവർ പറയുന്നത് ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ് എന്നാണ്. ഈ വിളിച്ചു പ്രാർത്ഥന എന്നതിനൊക്കെ ഉദ്ദേശം സഹായം ചോദിക്കുക എന്നാണ്. അപ്പൊ അതിനോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണ് എന്ന വിശ്വാസമാണ് ഈ പറയുന്ന അൻസാർ നന്മുണ്ട അടക്കമുള്ള ആളുകളൊക്കെ കെ എൻ എം മുജാഹിദ് എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വർഷം തോറും മാസം തോറും ശിർക്കും തൗഹീദും ഏകദൈവ വിശ്വാസം ബഹുദൈവ വിശ്വാസമാകുന്നു, ബഹുദൈവ വിശ്വാസം ഏകദൈവ വിശ്വാസമാകുന്നു ഇങ്ങനെയുള്ള തിരിമറികളാണ് ഞങ്ങളും അവരും യോജിക്കാതെ പോകാനുള്ള കാരണം. ഞങ്ങൾക്ക് അന്നും ഇന്നും ഒരേ തൗഹീദാണ്, ഒരേ വിശ്വാസമാണ്. അവരുടേത് ആഴ്ചകൾക്കനുസരിച്ച് ഗോൾഡ് റേറ്റ് പോലെ മാറിക്കൊണ്ടിരിക്കുന്നു. അരുൺ സാർ, ഒന്നുകൂടെ നിങ്ങൾ ആ വിഷയം നന്നായി പഠിക്കുക. കേരളത്തിലെ മുജാഹിദുകളുടെ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ശിർക്കുകൾ, ബഹുദൈവ വിശ്വാസങ്ങൾ എത്ര എണ്ണം ഇപ്പോൾ ഏകദൈവ വിശ്വാസമായിട്ടുണ്ട്, എത്ര ഏകദൈവ വിശ്വാസങ്ങൾ ബഹുദൈവ വിശ്വാസമായിട്ടുണ്ട് എന്ന് നിങ്ങൾ വായിച്ചു പഠിക്കുക. നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അതിനു വേണ്ട രേഖകളെല്ലാം അരുൺ സാറിന് ഞാൻ നൽകാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.